സംസ്ഥാനത്ത് മഴ കനക്കുന്നു. നാടാകെ വെള്ളക്കെട്ടും ദുരിതവും. ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ദുരിതപ്പെയ്ത്തിൽ തീരദേശത്തും കടുത്ത ജാഗ്രത. തളിക്കുളം സ്നേഹതീരത്ത് ഉൾപ്പെടെ കടലോരത്ത് ഉയർന്ന തിരമാലകളാണ്. കടൽക്ഷോഭത്തിനുള്ള മുന്നറിയിപ്പും അധികൃതർ നൽകിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുന്നത് വിലക്കി. 2 ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയിൽ കനോലി കനാലും കരകവിഞ്ഞു. തൃപ്രയാർ പാലത്തിന് തെക്കുഭാഗത്ത് പറമ്പുകളിലേക്ക് വെള്ളം കയറി. പുഴയോരത്ത് താമസിക്കുന്നവർ ജാഗ്രത വേണമെന്ന് അധികൃതർ അറിയിച്ചു. തളിക്കുളം, തൃപ്രയാർ, നാട്ടിക മേഖലയിൽ ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. താഴ്ന്ന പ്രദേശങ്ങളിൽ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും വെള്ളം കയറി. തൃപ്രയാർ പഴയ ബീവറേജ് റോഡിൽ വെള്ളമുയർന്നു. തഹസിൽദാർ, വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് അധികൃതർ എന്നിവർ സ്ഥലത്തെത്തി. പലയിടത്തും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പൊളിച്ച് വെള്ളമൊഴുക്കി കളഞ്ഞു. ബുധനാഴ്ച രാത്രി പെയ്ത അതിതീവ്ര മഴയിൽ തൃപ്രയാർ സെന്റർ വെള്ളത്തിൽ മുങ്ങി. കടകളുടെ വരാന്തകളിലേക്ക് വെള്ളം കയറി. നടപ്പാതയ്ക്ക് മുകളിൽ വെള്ളമെത്തിയതിനാൽ കാൽനട യാത്രക്കാരും ബുദ്ധിമുട്ടി. മഴക്കാലത്തിന് മുന്നോടിയായി കാനകൾ വൃത്തിയാക്കാത്തതും ജലനിധി പൈപ്പിടാൻ കുഴിയെടുത്ത മണ്ണ് കാനകൾ നിറഞ്ഞതുമാണ് കാനകളുടെ തടസ്സത്തിന് കാരണമായത്. ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ക്ഷേത്രം റോഡിലെ മേൽപ്പാലത്തിനടിയിൽ കാനകളിൽ വെള്ളമൊഴുക്ക് തടസ്സപ്പെട്ടത് ദുരിതം ഇരട്ടിയാക്കി. അന്തിക്കാട്, താന്ന്യം, ചാഴൂർ പഞ്ചായത്തുകളുടെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളമുയർന്നു. ചാഴൂർ ആൽ കുണ്ടോളിക്കടവ് റോഡ് എന്നീ ഭാഗങ്ങൾ റോഡിൽ വെള്ളമുയർന്ന് ഗതാഗത തടസ്സമുണ്ടാക്കി.